നഖ്ശബന്ദി ത്വരീഖത്തിന്റെ ശൈഖും എഴുത്തുകാരനുമായ ശൈഖ് അബ്ദുറഹ്മാൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകളുടെ മഖ്ബറ സ്ഥിതി ചെയ്യുന്നത് താനൂരിലാണ്. മഹാനവറുകളുടെ പൂർവികർ യമനിൽ നിന്നാണ് ഇന്ത്യയിലെത്തുന്നത്. ഹിജ്റ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിയേഴിനും ഹിജ്റ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിയെട്ടിനും ഇടയിൽ മാഹിയിലാണ് മഹാനവറുകൾ ജനിക്കുന്നത്. മാഹിയിൽ പള്ളി നിർമ്മിച്ച ഷെയ്ഖ് അഹമ്മദ് രണ്ടാമന്റെ മകൻ ഷെയ്ഖ് അലിയുൽ യമനി എന്നിവരുടെ മകനാണ് ഷെയ്ഖ് അബ്ദുറഹ്മാൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി. പൂക്കോയ മുസ്ലിയാരുടെ ശിഷ്യത്വം സ്വീകരിച്ച് അവിടത്തെ നിർദ്ദേശപ്രകാരമാണ് മഹാനവറുകൾ താനൂർ വലിയ കുളങ്ങര പള്ളിയിൽ ദർസ് ആരംഭിക്കുന്നത്. പിന്നീടാണ് മഹാനവറുകൾ ഈ കാണുന്ന പള്ളി നിർമ്മിച്ചത്. താനൂരിന്റെ തെക്ക് കിഴക്ക് സ്ഥാപിച്ച ഈ പള്ളിയുടെ പണി കഴിഞ്ഞപ്പോൾ മഹാനവറുകൾ ഇങ്ങോട്ട് മാറുകയും സമീപത്ത് ഒരു വീട് നിർമ്മിക്കുകയും ചെയ്തു. മഹാനവറുകൾ ഇവിടെ വെച്ച് ജിന്നുകൾക്ക് ക്ലാസ് നടത്തിയിരുന്നു എന്ന് പറയപ്പെടുന്നു. നിരവധി മഹാരഥന്മാരെ ആത്മീയതയിലൂടെ വളർത്തിയെടുക്കാനും ആത്മീയതയുടെയും ത്വരീഖത്തിന്റെയും അനിവാര്യത ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാനും മഹാനവറുകൾക്ക് സാധിച്ചു. അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ മദദ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.